Yono sbi എന്ന ആപ്ലിക്കേഷൻ വഴി എങ്ങനെയാണ് ഓൺലൈനായി ലോൺ അപ്ലൈ ചെയ്യുന്നത് എന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ആദ്യമായി നിങ്ങളുടെ Yono sbi എന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ യോനോ എന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്നു. നമ്മൾ MPINO user നെയിമും പാസ്വേഡ് ഉപയോഗിച്ചോ ലോഗിൻ ചെയ്യുക. ഇങ്ങനെയൊരു ഇൻ്റർഫേസോടായിരിക്കും നമ്മുടെ Yono sbi open ആവുന്നത്. അതിനുശേഷം ഏറ്റവും മുകളിലായി 3 ഡോട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇവിടെ 3 ഡോട്ട് കാണാം, 3 വര. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഹോം, ഡെപ്പോസിറ്റ്, ലോൺ, ഇൻവെസ്റ്റ് ഇങ്ങനെ കുറേ ഓപ്ഷൻ കാണാം. അതിൽ നമുക്ക് ലോൺ എന്ന ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ആൾ പ്രോഡക്റ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമുക്ക് home loan, car loan, education loan, express credit loan, ഏത് ലോണാണ് നമുക്ക് ആവശ്യമുള്ളത് അതിവിടെ ഓപ്ഷൻ ഉണ്ട്, നമുക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. നമുക്ക് ഓൺലൈനായിട്ട് ഹോം ലോൺ, ഹൗസിംഗ് ലോൺ ആണെങ്കിലും കാർ ലോൺ വേണമെങ്കിലും എഡ്യൂക്കേഷൻ ലോൺ വേണമെങ്കിലും എക്സ്പ്രസ് ലോൺ വേണമെങ്കിലും നമുക്ക് എടുക്കാൻ സാധിക്കും. ഇതിൽ എഡ്യൂക്കേഷൻ ലോൺ ഇതുവരെയും ആയിട്ടില്ല, ഉടനെ തന്നെ വരുമെന്നാണ് പറയുന്നത്. നമുക്കിവിടെ എക്സ്പ്രസ് ക്രെഡിറ്റ് ലോൺ നമുക്ക് അത്യാവശ്യം കാര്യങ്ങൾക്ക് വേണ്ടി എടുക്കാവുന്ന ഒരു ലോണാണ്. വളരെ വേഗത്തിൽ ലോൺ സാങ്ഷൻ ആകും ഓൺലൈനായിട്ട്. നമുക്ക് ഇതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ജസ്റ്റ് ഡെമോ കാണിക്കുന്നതാണ്, പൂർണ്ണമായിട്ടും വീഡിയോയിൽ ലോൺ എടുക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്. എക്സ്പ്രസ് ക്രെഡിറ്റ് ലോൺ എന്ന ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമുക്ക് രണ്ട് ഓപ്ഷൻ കാണാം, അപ്ലൈ now, no more. ഇതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ നമുക്ക് ഈ രണ്ടാമത്തെ ഓപ്ഷൻ തിരഞ്ഞെടുക്കാം. നമുക്ക് ആർക്കാണ് ഇതിൻ്റെ എലിജിബിലിറ്റി തുടങ്ങിയ കാര്യങ്ങൾ ഇവിടെ കാണിക്കുന്നുണ്ട്. മിനിമം 1 ഇയറെങ്കിലും പെർമനൻറ്റ് എംപ്ലോയി ആയിട്ടുള്ളവർക്കും മിനിമം 5000 രൂപയെങ്കിലും മാസം അക്കൗണ്ടിൽ വരുന്നവർക്കുമാണ്. മന്ത്ലി ഇൻകം ക്രെഡിറ്റ് ആവണം നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ. അങ്ങനെയുള്ളവർക്കാണ് എക്സ്പ്രസ് ലോണിന് നമുക്ക് സാധ്യത അപ്ലൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇതിൻ്റെ ഫ്യൂച്ചേഴ്സ് നമുക്ക് നോക്കാം. 15 ലക്ഷം വരെയാണ് ഇതിൻ്റെ നമുക്ക് വരുന്നത്. 5 വർഷത്തെ കാലാവധി നമുക്കിതിൽ കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇത് കൊടുക്കേണ്ട ഡോക്യുമെൻറ്റേഷൻ പാൻ കാർഡ്, ആധാർ കാർഡ്, 3 മാസത്തെ സാലറി സ്ലിപ്പ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ഓൺലൈൻ തന്നെ നമുക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ഇൻട്രസ്റ്റ് വരുന്നത് മിനിമം 11.65% മുതൽ മാക്സിമം 14.65 ആണ്. ഓവർ ഡ്രാഫ്റ്റ് വരുന്നുണ്ടെങ്കിൽ 12 to 15 വരെ വരും. ഇത് നമുക്ക് EMI calculate ചെയ്ത് കൊടുക്കാം. നമുക്ക് 1 ലക്ഷം രൂപയ്ക്ക് എത്ര വരുമെന്ന് നോക്കാം. ഞാനിവിടെ 1 ലക്ഷം ഇവിടെ സെലക്ട് ചെയ്യുന്നുണ്ട്. 1 ലക്ഷം രൂപയ്ക്ക് 60 മാസം ഡ്യൂറേഷൻ, 60 മാസമൊന്നും കിട്ടില്ല, നമുക്കൊരു 3 കൊല്ലം ഇടാം, 36 മാസം. പ്രോസസ്സിംഗ് ഫീ 6, 7.8% EMI 3000 രൂപ. 3000 രൂപ വെച്ച് നമുക്ക് മാസം വരും, അടയ്ക്കേണ്ടതായിട്ട് വരും. 3000 രൂപ വെച്ച് നമുക്ക് 1000 രൂപ പ്രോസസ്സിംഗ് ഫീ ആയിട്ട് പോകും 1 ലക്ഷം രൂപ എടുക്കുമ്പോൾ. ഇതാണ് ഇതിൻ്റെ ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത്. നമുക്ക് ഇത്രയും ഇത് താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ അപ്ലൈ now എന്ന് പറയുന്ന ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇഷ്ടമുള്ള, ഞാനിവിടെ 1 ലക്ഷം സെലക്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ പ്രോസസ്സിങ് ഇത്രയും നമ്മൾ ക്ലിയർ ചെയ്യേണ്ടതുണ്ട്. ആദ്യമായി നമുക്കിവിടെ എമൗണ്ട് ഇവിടെ അടിച്ചു കൊടുക്കാം. മന്ത്ലി ഇൻകം ചോദിക്കുന്നുണ്ട്. ഞാനിവിടെ ഡെമോ കാണിക്കുന്നതാണ്. ഒരു 30,000 അടിക്കുന്നുണ്ട്. എംപ്ലോയ്മെൻറ്റ് റെഗുലർ, നമുക്ക് നമ്മൾ ഏത് സെക്ടറിലാണ് ജോലി ചെയ്യുന്നത് എന്നുള്ളത് നമുക്കിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കണം. നമ്മൾ ഏത് സെക്ടറാണോ അത്. നമ്മളിവിടെ കമ്പനി നെയിം കോർപ്പറേറ്റ് ആണെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു കമ്പനി, ഗവൺമെൻറ് ഓർഗനൈസേഷൻ ആണെങ്കിൽ ആ ഗവൺമെൻറ് ഏതാണ് എന്നുള്ളത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അടുത്ത് നമുക്ക് EMI set ചെയ്ത് കൊടുക്കുക. നമ്മൾ എന്ത് പർപ്പസിനാണ് എടുക്കുന്നത് എന്നുള്ളത് നമുക്കിവിടെ പേഴ്സണൽ ലോൺ ആണെങ്കിൽ പേഴ്സണൽ ലോൺ സെലക്ട് ചെയ്ത് കൊടുക്കുക. EMI നമുക്ക് ഓരോ മാസം അടയ്ക്കേണ്ട ഒരു ഏകദേശ EMI നമുക്കിവിടെ സെറ്റ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഞാനിവിടെ ഡെമോ കാണിക്കുന്നതാണ്. ഇത്രയും ചെയ്തതിന് ശേഷം നമ്മളിവിടെ നെക്സ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഈ പർപ്പസ് ആദ്യത്തെ 1% ആയിട്ടുണ്ട്. നമുക്ക് ബാക്കി 10% ആയിട്ടുണ്ട്. 100% ചെയ്താൽ മാത്രമേ നമുക്ക് ലോൺ സാങ്ഷൻ ആവുകയുള്ളൂ. നമുക്ക് വളരെ ജെന്യുവിനായിട്ടുള്ള ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ലോൺ എടുക്കുന്നതെങ്കിൽ നമുക്ക് തീർച്ചയായും ഇത് ബാക്കി കാര്യങ്ങൾ ഫില്ലപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ തീർച്ചയായും ലോൺ ലഭിക്കുന്നതായിരിക്കും. Check yes. അതിനുശേഷം നെക്സ്റ്റ് എന്ന ബട്ടൺ അമർത്തുക. നമ്മുടെ റെസിഡൻസ് അഡ്രസ്സ് തുടങ്ങിയ കാര്യങ്ങളിവിടെ വരും. നമ്മളിവിടെ ഏത് സ്റ്റേറ്റാണ്, നമ്മുടെ ഡിസ്ട്രിക്റ്റ് ഏതാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കുക. സബ് ഡിസ്ട്രിക്റ്റ്, എഗ്രിമെൻറ്റ് സൈൻ ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് ബട്ടൺ അമർത്തുക. നമ്മുടെ മദർ നെയിം, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ വളരെ കൃത്യതയോടെ നമ്മൾ ജെന്യുവിനായിട്ട് എന്റർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് ഒരു 48 മണിക്കൂറിനകത്ത് തന്നെ നമ്മുടെ ലോൺ, അതായത് മാക്സിമം 48 മണിക്കൂറാണ്, 1 മണിക്കൂർ മുതൽ 48 മണിക്കൂറിനകത്ത് നമ്മുടെ ലോൺ സാങ്ഷനായി നമ്മുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവുന്നതാണ്. ഇത് എക്സ്പ്രസ് ലോണിൻ്റെ കാര്യമാണ്. ഞാനൊരു ഡെമോ ആണ് പറഞ്ഞിട്ടുള്ളത്. എങ്ങനെ ലോൺ എടുക്കണമെന്ന് ഒരുപാട് പേർ നമ്മുടെ ചാനൽ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിൻ്റെ ഒരു ഡെമോ കാണിച്ചു തന്നത്. നമുക്ക് കാർ ലോൺ എടുക്കുന്നതിനായാലും ഇതേ മെത്തേഡ് തന്നെയാണ് ഉപയോഗിക്കേണ്ടത്. ഹോം ലോൺ ആയിരുന്നാലും എഡ്യൂക്കേഷൻ ലോണ് ഇതുവരെ വന്നിട്ടില്ല, അത് ഉടനെ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ അവ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായും അതിൻ്റെ മറുപടി തരുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.